ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി കേരളം സഞ്ചരിക്കുകയാണ്. അതുമാത്രമല്ല, 2024-ലെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വളരെ ഗൗരവമായ ഒരു തെരഞ്ഞെടുപ്പായി ഇടതുപക്ഷം കണ്ടു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായി ജനം ചിന്തിക്കുക മാത്രമല്ല, ഇടതുപക്ഷമാണ് ജയിക്കുന്നത് എന്നുള്ള ഒരു വലിയ ഒരു നേട്ടത്തിലേക്കാണത് പോയത്. അപ്പോൾ അല്ല, പോളിംഗ് ശതമാനം കുറയുന്നതിനകത്തൊന്നും കാര്യമില്ല.
പോളിംഗ് ശതമാനം കുറവാണ്.
കാരണം നമുക്ക് 2019-ലെ തെരഞ്ഞെടുപ്പും 2014-ലെ തെരഞ്ഞെടുപ്പൊക്കെ അതിന് തെളിയിക്കുന്നതാണല്ലോ. 2014-ലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും 2019-ലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും പോളിംഗ് ശതമാനം എത്ര കുറയുന്നോ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കും. ഏറ്റവും കൂടുതൽ UDF vote ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പെർസെൻറ്റേജ് കൂടും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ UDF എന്ന് പറഞ്ഞ് ശിഥിലമായി കഴിഞ്ഞു. UDF ശിഥിലമായി കഴിഞ്ഞതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവർ 65% പോളിംഗ് ഈ കോട്ടയം പാർലമെൻറ്റിൽ വന്നത്. വോട്ട് ചെയ്യാനാണെങ്കിൽ അവരെല്ലാം വോട്ട് ചെയ്യത്തില്ലേ? ഞാൻ ഈ ഏതാണ്ട് കോട്ടയം അസംബ്ലി മണ്ഡലത്തിലും അതുപോലെ മറ്റ് മണ്ഡലങ്ങളിലും എല്ലാം സഞ്ചരിച്ചതാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഇടതുപക്ഷത്തിൻ്റെ വോട്ട്, ഇടതുപക്ഷ സഖാക്കളുടെ വോട്ട്, അതിന് അനുഭാവികളുടെ വോട്ടും എല്ലാം ഉച്ചയ്ക്ക് മുമ്പേ ചെയ്തു തീർന്നു.
ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മാസപ്പടി വിവാദമൊക്കെ ഇത് വോട്ട് വീഴുമോ?
അതാണ് പെർസെൻറ്റേജ് നിന്ന്.
വോട്ടായി വീഴുമോ ഇതിന്റെ?
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. പൊതു തെരഞ്ഞെടുപ്പെന്ന നിലയിൽ സ്വാഭാവികമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതും ജനങ്ങൾ ചർച്ച ചെയ്തതും ഇവിടുത്തെ തൊഴിലില്ലായ്മ, രാജ്യത്തിൻ്റെ പട്ടിണി. രാജ്യത്തിൻ്റെ പട്ടിണി എന്ന് പറയുന്നത് 125 രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ 111-ാമത്തെ സ്ഥാനത്ത് നിൽക്കുക ഇന്ത്യ. നരേന്ദ്രമോദിക്ക് എന്താ പറയാനുള്ളത്? നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മ 65% വർദ്ധിച്ചു. കേരളമാണ് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും മെച്ചപ്പെട്ട രീതിയിലെന്ന് പറയുന്ന ഒരു ബദൽ സംവിധാനം കേരളം മുന്നോട്ട് സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. ബാക്കി ഏത് സംസ്ഥാനത്ത് ചെന്നാലും അവിടെ പട്ടിണി കൊണ്ട് ദുരിതത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. കേരളമെന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് അംഗീകരിക്കാവുന്ന രീതിയിൽ ഇന്ത്യക്കാകെ മാതൃകയായി പോകുന്നത് കേരളമാണ്.
ഇതൊക്കെയാണെങ്കിൽ ഈ LDFിന്റെ കോട്ടയ വൈക്കത്തും ഏറ്റുമാനൂരും ഒക്കെ ശരിക്കും നല്ല ശതമാനം പോളിംഗാണ് നടന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ടൊരു വിജയപ്രതീക്ഷ LDFിനുണ്ടോ ശരിക്കും?
അല്ല, വൈക്കത്ത് യഥാർത്ഥത്തിൽ അവിടെ സഖാക്കൾ വൈക്കത്ത് വോട്ട് ചെയ്യുമല്ലോ. വൈക്കത്ത് വോട്ടെന്ന് പറയുന്നത് നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ആ സഖാക്കളുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് ചിന്തിക്കുന്നവരുടെ എല്ലാ വോട്ടും ചെയ്തു.
അല്ല, SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് NCPയുടെ അല്ലെ NDAയുടെ സ്ഥാനാർത്ഥിയുടെ കോട്ടയത്ത് മത്സരിക്കുന്നത്.
അതോടെ
അപ്പോൾ അതുകൊണ്ട് ഈഴവ വോട്ടുകളൊക്കെ ഇക്കുറി LDFിന് വീഴാൻ സാധ്യതയുണ്ടോ ശരിക്കും?
ഈഴവ വോട്ടുകൾ പണ്ട് മുതലേ നമുക്കറിയത്തില്ലേ, ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളാണ് ഈഴവ വോട്ടുകളെന്ന് പറയുന്നത്. അതിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു സ്ഥാനാർത്ഥി വന്ന് തുഷാർ വന്നെന്നോ ഇല്ലെങ്കിൽ കുടം വന്നെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, സംസ്ഥാന അല്ല ഈ അതായത് ഈ SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ മകനാണ്, വൈസ് പ്രസിഡന്റാണ്.
അത്
അപ്പോൾ ആ നിലയ്ക്കൊക്കെ SNDPയുടെ വോട്ടുകളൊക്കെ LDFന് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശ്രീനാരായണീയ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈഴവരുടെ മാത്രമല്ല, എല്ലാ ആൾക്കാരും കൂടെ ചേർന്നാണ് ശ്രീനാരായണ പ്രസ്ഥാനം എന്ന നിലയിലുമുണ്ടത്. ശ്രീനാരായണ ഗുരു ഈ രാജ്യത്തെ ജനങ്ങളോട് എന്താ പറഞ്ഞത്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അതൊരു RSSൻ്റെയും സംഘപരിവാറിൻ്റെയും കാൽക്കൽ കൊണ്ടുവന്ന് ശ്രീനാരായണ തീർച്ചയായിട്ടും ബന്ധമുണ്ട്.
അല്ല, അതും ഈ തെരഞ്ഞെടുപ്പ് തമ്മിൽ എന്താ സാർ ബന്ധം?
ഒരു ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് ശക്തിക്ക് അടിയറ വയ്ക്കാനായിട്ട് ഈ പറയുന്ന ജാതി സമുദായത്തെ കൂട്ടുപിടിച്ചുകൊണ്ടൊരു ചിഹ്നമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ജനം അംഗീകരിക്കുക? സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഈഴവ പ്രസ്ഥാനങ്ങൾക്കെല്ലാം കരുതലും തുണയായിട്ട് നിൽക്കുന്ന ആരാ? ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടമാണ് കൊടുത്തത് കൊല്ലത്ത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കൊല്ലത്ത് കൊടുത്ത ഈ ഗവൺമെൻറ്റാണ്. അതോടൊപ്പം തന്നെ 3 കൺവെൻഷൻ സെൻ്ററുകൾ, അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഗുരു പ്രതിമ ഇവിടെ സ്ഥാപിക്കാൻ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാരാ? ഇടതുപക്ഷ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനോടൊപ്പം ഈ ജനങ്ങൾ നിൽക്കുന്നത്. എന്തെല്ലാം ഏതെല്ലാം ഇപ്പോൾ UDF പറഞ്ഞു പരത്തിയാലും ഇടതുപക്ഷമില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നുള്ള നിലയിലേക്കാണ് പോകുന്നത്.
ഈ കോട്ടയത്തെ സംബന്ധിച്ച് ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യ മത്സരം എന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ആ ഒരു മത്സരത്തിൽ NCPക്ക് എന്ത് റോളാണുള്ളത് ശരിക്കും?
NCPയുടെ റോളെന്ന് പറയുന്നത് നിങ്ങൾക്കറിയത്തില്ലേ? കാരണം കഴിഞ്ഞ 1980 മുതൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് NCP എന്ന് പറയുന്നത്. അത് AC ഷൺമുഖദാസിൻ്റെ കാലമായാലും സിറിയക് ജോണിൻ്റെ കാലമായാലും AK ശശീന്ദ്രൻ്റെ ഇപ്പോൾ തുടർന്നുള്ള കാലമായാലും ഇതിലെല്ലാം ഒരു 40-45 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് NCP എന്ന് പറയുന്നത്. ആ NCPക്ക്
പക്ഷേ പ്രവർത്തകരല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം കുറവായിരുന്നു. അത് മാത്രമല്ല, LDFിലെ പല ആളുകളും വോട്ടുകൾ ബഹിഷ്കരിച്ചു എന്നൊരു വാർത്ത അന്തരീക്ഷത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്.
ഞങ്ങൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാനുണ്ട്, സാബു മുരുക്കവേലിയുണ്ട്, PO രാജേന്ദ്രനുണ്ട്, ലതിക സുഭാഷുണ്ട്.
അതിൽ വല്ല വാസ്തവം ഉണ്ടോ ശരിക്കും?
അതോടൊപ്പം തന്നെ അങ്ങനെ ഒരുപക്ഷെ ഞങ്ങളൊക്കെ അറിയപ്പെടുന്ന ആൾക്കാരാണല്ലോ.
ഇവരൊക്കെ മുൻകാലങ്ങളിൽ UDF നേതാക്കന്മാരായിരുന്നു ഒരു കാലത്ത്.
നോ നോ നോ, അല്ലല്ല, അങ്ങനെ പറയരുത്. കാരണം എന്ന് വെച്ചപ്പോൾ സാബു മുരുക്കവേലി അത് ദീർഘകാലമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം കോൺഗ്രസ് എസ്സിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് എസ് അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സാബു മുരുക്കവേലി NCP വന്നു. NCPയുടെ സംസ്ഥാന നിർവാഹക സമിതിയാണ്. ലതിക സുഭാഷ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വികലമായ നയവും സ്ത്രീത്വത്തെ ബഹുമാനിക്കാത്ത ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നപ്പം അവർ NCPയിലേക്ക് വന്നു. അവർക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് NCP ആണ്. ഒരു സെക്കുലർ സംവിധാനമുള്ള പാർട്ടി, രാജ്യത്ത് അംഗീകരിക്കുന്ന പാർട്ടി. ആ പാർട്ടിയിലേക്ക് വന്നു. അവരിതിപ്പോൾ സജീവമായിട്ട് അവർ പ്രവർത്തിച്ചു വരികയല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും ഏതാണ്ട് 40-45 വർഷക്കാലമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് വെള്ളം ചേർക്കാത്ത പാർട്ടി, അതാണ് NCP. അതിനകത്ത് യാതൊരുവിധ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുകയും രാജ്യത്തിൻ്റെ ഭരണഘടന ഇതേപോലെ നിലനിൽക്കണമെന്നും ആവശ്യപ്പെടുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ശരത് പവാറിനോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അവിടെ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന ഇപ്പോൾ 7 അസംബ്ലി മണ്ഡലം കൂടുന്നതാണ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞങ്ങളെല്ലാം ഓരോരുത്തർക്കും ചുമതല തന്നിട്ടുണ്ട്. ആ ചുമതല അനുസരിച്ച് ഞങ്ങൾ നന്നായി പ്രവർത്തിച്ചു.
അല്ല, അങ്ങനെയെങ്കിൽ കോട്ടയം പാർലമെന്റിൽ ഇക്കുറി എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോമസ് ചാഴിക്കാടൻ ജയിക്കാൻ സാധ്യതയുണ്ട്?
ഒരു സംശയം വേണ്ട, തോമസ് ചാഴികാടൻ മഹാഭൂരിപക്ഷത്തിൽ ജയിക്കും. അതിന് എത്ര വോട്ട് എന്നുള്ള നമുക്കതൊന്ന്
അല്ല, കഴിഞ്ഞ വർഷം 1,07,000 വോട്ടിന് ജയിച്ച ആളാണ് UDFന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ജയിച്ച ആളാണ് തോമസ് ചാഴികാടൻ.
അല്ല, ഞാനത് അത് അല്ല, അത് ശരിയാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അല്ല, അങ്ങ് ഇത്ര ആത്മവിശ്വാസം പറയുന്നതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോമസ് ചാഴികാടൻ ജയിക്കും?
നമ്മൾ വോട്ട് കൗണ്ട് ചെയ്ത് വെക്കലല്ല, പക്ഷേ എങ്കിലും
അല്ലല്ലോ, അല്ല, കഴിഞ്ഞ തവണ UDFന്റെ അല്ലല്ല, ഇത് കഴിഞ്ഞ തവണ UDFന്റെ ഭാഗത്ത് നിന്നപ്പോൾ 1,07,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ് തോമസ് ചാഴികാടൻ. ഇക്കുറി അത് LDFൽ വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ താങ്കളുടെ ഈ ആത്മവിശ്വാസം താൻ പറയുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോമസ് ചാഴികാടൻ കോട്ടയം പാർലമെന്റിൽ നിന്ന് ജയിക്കും?
ജ്യോതിഷേ, ഞാനിവിടെ സൂചിപ്പിക്കുന്നത് നല്ല ചിട്ടയോടെയുള്ള പ്രവർത്തനം ഇടതുപക്ഷം നടത്തി. ആ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുള്ള ജോസ് കെ അല്ല, അതെ, അതുകൊണ്ട് ഞാനിവിടെ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത് തോമസ് ചാഴികാടൻ 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
സാർ, ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ജയിക്കും?
അതിന് മുകളിലോട്ട് വന്നാൽ അത് പിന്നെ ബോണസായിട്ട് കരുതിയാൽ മതി.
അപ്പൊ അതിൻ്റെ അർത്ഥം പ്രവർത്തനം നിങ്ങളുടെ LDFന്റെ പ്രവർത്തന ഒരു ശൈലി പരാജയപ്പെട്ടു എന്നല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല അല്ലല്ല അല്ലല്ലല്ലല്ല അല്ല, അങ്ങനെയല്ല. നമ്മളിപ്പോൾ 1,07,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 2019 തെരഞ്ഞെടുപ്പ് നടന്നു. അദ്ദേഹം അത് UDFൻ്റെ ഭാഗമായിരുന്നു. ആ UDFകാർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ വോട്ട് വരും. കാരണം ഞാനിവിടെ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുമെന്ന് പറയുന്നത്. പക്ഷേ കോൺഗ്രസ് വോട്ട് ചെയ്യുന്നില്ലല്ലോ. കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ അവിടെ പാർട്ടി കോൺഗ്രസിൽ തന്നെ കയ്യാങ്കളി നടക്കുന്നു. അതോടൊപ്പം തന്നെ ആ പാർട്ടി, അതിൻ്റെ UDF മത്സരിച്ച ആളിൻ്റെ പാർട്ടി ഏതാ? ആ പാർട്ടിയിലെന്ന് പറഞ്ഞാൽ നാഴിക്ക് 40 വട്ടം ആൾക്കാർ രാജിവെച്ച് പോവില്ലേ? അതിൻ്റെ പ്രവർത്തക സമിതി അംഗങ്ങൾ, അതിൻ്റെ ചെയർമാൻ അടക്കമുള്ള ആൾക്കാരെല്ലാം രാജിവെച്ച് പോവുക. ആ പോകുന്നവർക്ക് എങ്ങനെ വോട്ട് ചെയ്യുമെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
അല്ല, ഇക്കുറി NCP പല ആളുകളും പോയി രാജിവെച്ച് പോയി, NCP പോയി, കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെ പോയി.
അല്ല, അല്ല, കോട്ടയത്ത് നിന്നും ആരും രാജിവെച്ച് പോയിട്ടില്ല. ആരാ പോയത്? കോട്ടയത്ത് നിന്ന് NCPയുടെ ഒരാളും രാജിവെച്ച് പോയില്ലല്ലോ. NCPയിലെ ആൾക്കാർ ദിവസവും വന്നുകൊണ്ടിരിക്കുകയല്ലേ. അല്ലാതെ ആരെങ്കിലും ഒരാൾ രാജിവെച്ചെന്ന് ജ്യോതിഷന് പറയാൻ പറ്റുമോ? ഇവിടെ ലതിക സുഭാഷ് ഈ പാർട്ടിയിലേക്ക് വരികയാണ്. നൂറുകണക്കിന് ആൾക്കാർ പല പല മണ്ഡലങ്ങളിൽ നിന്നും പാർട്ടിയിലേക്ക് കടന്നു വരിക. പാർട്ടി എന്ന് പറയുന്നത് വളരെ സ്റ്റെബിലിറ്റിയുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ അവിടെ മഹാരാഷ്ട്രയിലും അതും ഇതുമൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഇന്നും കരുത്തും ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്.
ജോസ് കെ മാണി രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ അംഗീകരിച്ചിട്ടുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധിയുടെ നിലപാടെന്ന് പറയുന്നത് ഇവിടെ വന്ന് രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്തായി? ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ UDFൻ്റെ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ, രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഇവിടെ തോക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിലെ ജോസ് കെ മാണിയുടെ പാർട്ടി ഇന്ത്യ മുന്നണിയിലുണ്ട്. ആ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടി പാർലമെൻറ്റിൽ രണ്ട് ഇടതുപക്ഷ അംഗങ്ങളാണ് ഉള്ളത്. ഒന്ന് ആരിഫും ഈ പറയുന്ന തോമസ് ചാഴികാടനുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പാർലമെൻറ്റിൽ എന്തുകൊണ്ട് അംഗസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷമാണ് കരുത്ത് പകരേണ്ടത്. പാർലമെൻറ്റിൽ ശബ്ദമുയർത്തണമെങ്കിൽ കേരളത്തിൻ്റെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പൊതുസ്ഥിതിയും പാർലമെൻറ്റിൽ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പാർലമെൻറ്റിൽ അംഗമുണ്ടാകണം. അതല്ലേ ഇവിടെ 2004 നടന്നത്. 2004 നിങ്ങൾ ജ്യോതിഷ് ഇവിടെ സൂചിപ്പിക്കുന്നത് 2004 ഇവിടെ എന്താ സംഭവിച്ചത്? 2004 പറഞ്ഞാൽ മഹാഭൂരിപക്ഷം ഇല്ല കോൺഗ്രസ്സിന്, കേവല ഭൂരിപക്ഷം ഇല്ലാത്ത BJP നിൽക്കുന്നു. അപ്പോൾ BJP മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 62 MLA-മാരെ MP-മാരെ ചേർത്തുകൊണ്ടാണ് ഒരു ഒന്നാം UPA government ഈ രാജ്യത്തുണ്ടായത്. അതുതന്നെയാണ് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നത്.
അല്ല, LDFിന്റെ കൺവീനർ EP ജയരാജന്റെ പരാമർശമൊക്കെ ശരിക്കും പാർട്ടിയെ ബാധിച്ച് LDFിനെ ബാധിച്ചിട്ടില്ലേ സാർ?
ഒന്നുമില്ല, ഒന്നുമില്ല. EP ജയരാജനെ സംബന്ധിച്ച് അതൊക്കെ അവരുടെ കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഇവിടെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയില്ലേ ശരിക്കും?
ഒന്നുമില്ല, ഒന്നുമില്ല. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. ഞങ്ങളെവിടെ എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ 20 സീറ്റും ജയിച്ചു പോകുക എന്നുള്ള ഏറ്റവും വലിയ പ്രതിജ്ഞാബദ്ധമായ ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്നേ. കാരണം ഇവിടെ പള്ളികൾ പൊളിച്ചെടുക്കുന്നു, ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, ക്രിസ്ത്യാനി പള്ളികളെല്ലാം തകർത്ത് തരിപ്പണമാക്കുക. ആരാ സംരക്ഷിക്കപ്പെടുന്നത്? നരേന്ദ്രമോദി ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനമല്ലേ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ നരേന്ദ്രമോദി ഈ രാജ്യത്തെ അവസാനത്തെ BJPയുടെ അവസാനത്തെ പ്രധാനമന്ത്രിയായിട്ട് മാറുക. പിന്നെ ഇവിടെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് രാജ്യം ഭരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു സംശയം വേണ്ട, ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഇടതുപക്ഷ മതേതര ഐക്യമുണ്ടാക്കുന്നതിന് വേണ്ടി രാജ്യത്തിൻ്റെ ഭരണഘടനയും രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താൻ കഴിയുന്ന ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പായി മാറും.